അധികാര വികേന്ദ്രീകരണത്തിന്റെ കാര്യത്തിൽ കേരളം രാജ്യത്തിന് മാതൃകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ശ്രദ്ധേയമായ ഒരു കാര്യമെങ്കിലും എടുത്തു കാണിക്കാനുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് അനക്സ് പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അധികാര വികേന്ദ്രീകരണത്തിന്റെ കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനം രാജ്യത്തിന് തന്നെ മാതൃകയാണ്. നമ്മുടെ ഓരോ തദ്ദേശഭരണ സ്ഥാപനത്തിനുമുള്ള പ്രത്യേകത എന്തെങ്കിലും ശ്രദ്ധേയമായ ഒരു കാര്യമെങ്കിലും പ്രത്യേകമായി എടുത്തു കാണിക്കാൻ അവിടെ ഉണ്ടാകുമെന്നതാണ്. ഇത് രാജ്യം തന്നെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യവുമാണ്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് മാതൃകാപരമായ ഒട്ടേറെ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഡിജിറ്റൽ സാക്ഷരത ഉറപ്പാക്കുന്നതിനുള്ള മാതൃകാ പദ്ധതികൾ അത് ഏറ്റവും അഭിനന്ദനാർഹമായ കാര്യമാണ്. ജില്ലാ പഞ്ചായത്ത് തലത്തിൽ, അതോടൊപ്പം പഞ്ചായത്ത് തലത്തിലും വാർഡ് തലത്തിലുമെല്ലാം ഇതിനായുള്ള പരിശീലന ക്ലാസുകൾ സംഘടിപ്പിക്കാനായി. അപ്പൊ മനസ്സിലാക്കുന്നത് ഇരുന്നൂറ്റി അൻപതിലധികം ക്ലാസുകൾ അങ്ങനെ സംഘടിപ്പിച്ചു എന്നാണ്.
എല്ലാവർക്കും ജലലഭ്യത ഉറപ്പുവരുത്താൻ ജലബജറ്റ് തയ്യാറാക്കിയ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ നടപടി ശ്രദ്ധേയമാണെന്നും പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു. വനിതകളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് നടപ്പാക്കിയ പദ്ധതികളെക്കുറിച്ചും മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു.